എല്ലാവർക്കും നമസ്കാരം. ദൈവകൽപ്പന ലംഘിച്ച ആദം ഹവ്വയും ഒളിച്ചിരിക്കുന്നുണ്ട്. ലജ്ജയും നാണവുമാണ് അതിൻ്റെ അടിസ്ഥാന കാരണം. പാപമാണ് ആത്മീയ ജീവിതത്തിൻ്റെ നാണക്കേട്. നാണക്കേടുകൾ അലങ്കാരമായി കാണുന്ന ഒരു കാലത്തിൻ്റെ നടുവിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതിൻ്റെ കാരണം പാപബോധമില്ല. ഇത്തരം നാണക്കേടിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും വിമോചനം നേടിയില്ലെങ്കിൽ ജീവിതം വളരെ അപകടത്തിലാകും. അതിൽ നിന്ന് വിമോചനം നമുക്ക് തിരുവചനം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിന്റെ പാപം രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും ഞാൻ നിന്നെ ഹിമം പോലെ വെളുപ്പിക്കുമെന്ന എത്ര വലിയ സ്വാതന്ത്ര്യത്തിലേക്കുള്ള ക്ഷണമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പാപം ചെയ്തതിലുള്ള ലജ്ജ പേറി ജീവിക്കുമ്പോൾ അവരുടെ ശാരീരിക ഭാവവും മാനസിക ഭാവവും നിശ്ചയമായി മാറും. ദാവീദ് രാജാവ് ചെയ്ത കുറ്റകൃത്യം വളരെ ആഴമുള്ളതായിട്ട് പോലും അവനെ ദൈവം അതിൽ നിന്ന് വിമോചിപ്പിക്കുന്നുണ്ട്, അവൻ്റെ അനുതാപത്തെ മനസ്സിലാക്കിയും അംഗീകരിച്ചും. ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് അനേകർ തങ്ങളുടെ വീഴ്ചകളെ ഓർത്ത് വരുന്നത് പാപം മൂലം കുനിഞ്ഞ മുഖവും ശിരസ്സുമായിട്ടാണ്. എന്നാൽ കർത്താവ് അവരെ അതിൽ നിന്ന് വിമോചിപ്പിച്ച് തിരിച്ചയക്കുമ്പോൾ അവർ പോകുന്നത് ഉയർന്ന ശിരസ്സുമായിട്ടാണ്. അനേകം മനുഷ്യർ പാപത്തിൻ്റെ തടവറയിലുണ്ട്. അവർ ശരിയായ ഐ കോണ്ടാക്ട് our avoid ചെയ്യുന്നു. ശാരീരികമായി മറ്റുള്ളവരിൽ നിന്ന് മാറിയിരിക്കാൻ അവർ മാക്സിമം പരിശ്രമിക്കുന്നു. ഇത്തരം ലജ്ജയുടെ ശാരീരികമായ ബുദ്ധിമുട്ട് സ്റ്റൊമക് പ്രോബ്ലം ഉണ്ടാകുന്നു, ഷോൾഡേഴ്സൊക്കെ ടൈറ്റായിട്ട് തോന്നുന്നു, ഹൃദയത്തിൽ ഭാരം നിറഞ്ഞതായിട്ട് തോന്നുന്നു. ഇങ്ങനെ എപ്പോഴും ഡിസ്കംഫർട്ട് ഫീൽ ചെയ്ത് ഇങ്ങനെ ജീവിക്കേണ്ടി വരും. ശരിയായി ഉറങ്ങാൻ കഴിയാത്തവരുണ്ട് ചെയ്തു പോയ അകൃത്യങ്ങളെ ഓർത്ത്. നിരന്തരമായ തലവേദന, ആത്മവിശ്വാസം തെല്ലുമില്ലാത്ത ജീവിത സമീപനം, ഉത്കണ്ഠയും ഡിപ്രഷനും, ഒറ്റയ്ക്കിരിക്കാനും ഒളിച്ചിരിക്കാനുമുള്ള ടെൻഡൻസി, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം, എന്തു ചെയ്തിട്ടും സംതൃപ്തിയില്ലാത്ത അവസ്ഥ, ഇതെല്ലാം ചെയ്തു പോയ കുറ്റങ്ങളെ ഓർത്ത് നേറിക്കഴിയുന്ന മനുഷ്യരുടെ അവസ്ഥയാണ്. കർത്താവ് നമ്മളെ വിളിക്കുന്നത് സ്വാതന്ത്ര്യത്തിലേക്ക്. ശിരസ് കുനിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയല്ല, ശിരസുയർത്തി നിർഭയത്വത്തോടെ ജീവിക്കാനാണ്. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല, ധീരതയുടെ ആത്മാവിനെയാണ് അവൻ നമുക്ക് പകർന്നു തന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആരെങ്കിലും ചെയ്തു പോയ അകൃത്യങ്ങളെ ഓർത്ത് ഭാരപ്പെട്ടും തളർന്നും നിരാശപ്പെട്ടും ഇരിക്കുന്നുണ്ടെങ്കിൽ അവയെ അതിജീവിക്കാനുള്ള തിരുവചനത്തിൻ്റെ ക്ഷണം കേൾക്കുവാനായിട്ട് കാതുകളെ കൂർപ്പിക്കണം. കർത്താവ് നമ്മെ ക്ഷണിക്കുന്നു. നിന്റെ പാപം രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും ഞാൻ നിന്നെ ഹിമം പോലെ വെളുപ്പിക്കും എന്ന ശക്തമായ തിരുവചനത്തിലൂടെ. C.G. Jung എഴുതുന്നുണ്ട്, I am not what happened to me, I am what I choose to become. എന്തു സംഭവിക്കുന്നു എന്നതല്ല ഞാൻ ആരാകണം എന്നുള്ളത് നിശ്ചയിക്കുന്നത്, എൻ്റെ തിരഞ്ഞെടുപ്പുകളാണ്. നല്ലത് നമുക്ക് തിരഞ്ഞെടുക്കാം. പാപഭാരം ചുമന്നുകൊണ്ട് ജീവിക്കാതെ അനുതപിച്ച് കർത്താവിലേക്ക് തിരിയാം. കർത്താവ് നൽകുന്ന ആ സ്വാതന്ത്ര്യം ഹൃദയത്തിൽ പേറിക്കൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. 1 പത്രോസ് 4-ാം അധ്യായം 16-ാം വാക്യം, ക്രിസ്ത്യാനിയായിട്ട് കഷ്ടം സഹിക്കേണ്ടി വന്നാലോ ലജ്ജിക്കരുത്. ഈ നാം ധരിച്ചിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിയത്രേ വേണ്ടത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളെ സൃഷ്ടാവാങ്ങാകയാൽ ആത്മവിശ്വാസത്തോടെ ജീവിപ്പാൻ തിരുകൃപ ഞങ്ങളിൽ പകരണമേ. മനുഷ്യനെന്ന നിലയിൽ പല ബലഹീനതകൾക്ക് ഞങ്ങൾ അടിമപ്പെട്ട് പാപത്തിൽ വഴുതി പോകാറുണ്ട്. പാപഭാരത്തിൻ്റെ വിഴുപ്പും ചുമന്നുകൊണ്ട് തലകുനിഞ്ഞ് ജീവിക്കാൻ വേണ്ടിയല്ല അവിടുന്ന് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. തിരുവചനം ഞങ്ങളെ ആഹ്വാനം ചെയ്യുന്ന ആ മഹത്തരമായ സ്വാതന്ത്ര്യം പ്രാപിപ്പാൻ തക്കവണ്ണം സത്യാനുതാപം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് പകരണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. ഞങ്ങൾക്ക് വന്നുപോയ പിഴകളെ അവിടുന്ന് ക്ഷമിക്കണമേ. കർത്താവിൻ്റെ സൃഷ്ടികളെന്ന നിലയിൽ സത്യവിശ്വാസത്തോടെയും ആത്മവിശ്വാസത്തോടെയും നന്നായി ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ധൂർത്തപുത്രന് ലഭിച്ച വലിയ സ്വാതന്ത്ര്യം ആ ഉപമയിലൂടെ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. കർത്താവെ, ഒരു മടക്കയാത്രയ്ക്കായിട്ടുള്ള അവിടുത്തെ ക്ഷണത്തെ ഞങ്ങൾ ഒരിക്കലും നിരസിക്കുവാനായിട്ട് ഇടവരരുത്. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.